വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഗെയിം ഇപ്പോൾ പൂർത്തീകരിക്കപ്പെട്ടു. ബിഗ് ബോസ് സീസണുകളിലെ എക്കാലത്തെയും ക്ലാസിക് ഗെയിം എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് ഇതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഈ ഗെയിമിലെ വിജയികളായി മാറിയത് ടണൽ ടീമാണ്. നമ്മുടെ ജിന്റോയുടെയും നിഷാനയുടെയും റസ്മിന്റെയും ടീമായ ടണൽ ടീമാണ് ഈ ഗെയിമിൽ വിജയികളായി മാറിയത്. ഈ ഗെയിമിന്റെ പ്രത്യേകത, നാല് ടേബിളുകളിൽ നാല് ടീമുകളായി ആൾക്കാർ വേർതിരിഞ്ഞു നിൽക്കുകയാണ്. പവർ ടീം ഉൾപ്പെടെയുള്ള നാല് ഗ്രൂപ്പുകളുണ്ടല്ലോ, അവർ നാല് ടേബിളുകളുമായി നിൽക്കുന്നു. അവരുടെ കൈകളിലേക്ക് പേപ്പർ ഗ്ലാസുകൾ നൽകിയിട്ടുണ്ട്. ഈ പേപ്പർ ഗ്ലാസുകൾ അവർ ഒന്നിന് പുറത്ത് ഒന്നായി ഏറ്റവും താഴെ എട്ടെണ്ണം നിരത്തുകയും അതിനു മുകളിൽ ഏഴെണ്ണവും അങ്ങനെ മുകളിലേക്ക് പിരമിഡ് ആകൃതിയിൽ ഗ്ലാസുകൾ ഉയർത്തി ഉയർത്തി അടുക്കി വെക്കണം. പക്ഷേ ഈ ഗ്ലാസുകൾ ഉയർത്തിക്കെട്ടുന്നതിനിടയിൽ ഇത് എറിഞ്ഞു താഴെയിടുവാൻ വേണ്ടി ബോളുകളുമായി ഒരു കൂട്ടം ആൾക്കാർ ദൂരെ കാത്തു നിൽപ്പുണ്ട്. അവർ തലങ്ങും വിലങ്ങും എറിയുകയാണ്. ആർക്കും ആരെയും എറിയാം. നാലു പേർ ബോളുകളുമായി നിറഞ്ഞു നിൽക്കുന്നു. ഒരു ബോളുമായി നിൽക്കുന്ന വ്യക്തിക്ക് തന്റെ മുൻപിലുള്ള ഒരു ടീമിനെ മാത്രമല്ല എറിയുവാൻ കഴിയുന്നത്, ഏത് ടീമിനെ വേണമെങ്കിലും എറിയാം. അപ്പോൾ തലങ്ങും വിലങ്ങും അപ്പുറത്തും ഇപ്പുറത്തും നിന്നും എല്ലാം ഏറു വരികയാണ്. ഈ ഗ്ലാസുകൾ താഴെ വീഴാതിരിക്കുവാൻ വേണ്ടി ഇതിനെ പ്രൊട്ടക്ട് ചെയ്യുവാൻ ഗോൾ കീപ്പറിനെ പോലെ മുൻപിൽ ഒരു കൂട്ടം ആൾക്കാർക്ക് നിൽക്കാം. വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഈ ഗെയിമിൽ പവർ ടീമിന്റെ ടേബിളിലിരിക്കുന്ന ഗ്ലാസുകൾ താഴെ വീഴ്ത്താതിരിക്കുവാൻ വേണ്ടി ഒരു മതിൽ കെട്ടിയതുപോലെ ഗബ്രി, ശ്രീരേഖ, യമുന എന്നിവരാണ് നിരന്നു നിന്നത്. അതിനെ ഭേദിച്ചുകൊണ്ട് ഒരു ബോൾ അകത്ത് കടക്കുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. എന്നിട്ടും അവർ തോറ്റുപോയി. ആദ്യ റൗണ്ടിൽ മത്സരത്തിലെ വിജയം പിടിച്ചെടുത്തത് ജിന്റോയുടെ ടീം തന്നെയായിരുന്നു. പക്ഷേ അതിനിടയിൽ കുറച്ച് ബഹളങ്ങളൊക്കെ ഉണ്ടായി. ഈ ബസർ ടു ബസറാണ്. ബസർ അടിക്കുമ്പോൾ ഏറ് തുടങ്ങുക, ഗ്ലാസ് അടുക്കി തുടങ്ങുക, അടുത്ത ബസർ കേൾക്കുമ്പോഴേക്കും ഏറ് അവസാനിപ്പിക്കുക. അങ്ങനെ അടുത്ത ബസർ കേൾക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ജിന്റോയുടെ ടീം തന്നെയായിരുന്നു ഈ പിരമിഡ് സൃഷ്ടിച്ചെടുത്തത്. പക്ഷേ തൊട്ടടുത്ത സെക്കൻഡിൽ ആരോ ഒരാൾ ഒരു ബോൾ എറിഞ്ഞിട്ട് ഈ പിരമിഡ് വീഴ്ത്തിക്കളഞ്ഞു. അങ്ങനെ ക്യാപ്റ്റൻ അപ്സരയ്ക്ക് വിജയി ആരാണെന്ന് പ്രഖ്യാപിക്കുവാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യം എത്തിയത് കൊണ്ട് വീണ്ടും ഒന്നുകൂടി ഈ കളി പുനഃസ്ഥാപിച്ചു. ഈ രണ്ടാം തവണയും ജിന്റോയുടെ ടീം തന്നെ വിജയം പിടിച്ചെടുത്തു കളഞ്ഞു. നിഷാനയാണ് ഗ്ലാസ് അടുക്കി വെച്ചത് വളരെ വേഗത്തിൽ. നിഷാന ഈ പണി പൂർത്തിയാക്കുന്ന സമയത്ത് ചുറ്റിലും നിൽക്കുന്ന ആൾക്കാർ ഗ്ലാസുകൾ പകുതി പോലും അടുക്കിയിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് രസകരമായ വസ്തുത. ആദ്യ റൗണ്ടിൽ റസ്മിൻ ബായിയും എറിയുവാൻ വേണ്ടി നിന്നുവെങ്കിലും രണ്ടാമത്തെ റൗണ്ടിലേക്ക് വന്നപ്പോൾ റസ്മിനും പ്രൊട്ടക്ട് ചെയ്യുവാൻ ജിന്റോയ്ക്കൊപ്പം ചേർന്ന് വന്നു. രണ്ടുപേരും കൂടി വളരെ ഉജ്ജ്വലമായ രീതിയിൽ അവർക്ക് നേരെ കൂടെ കൂടെ ബുള്ളറ്റ് ഷോട്ടുകൾ വന്നുകൊണ്ടിരിക്കുക. ഇതിനെയെല്ലാം പ്രതിരോധിച്ചു. വളരെ മനോഹരമായ ഒരു ദൃശ്യവിസ്മയം തന്നെയായിരുന്നു എന്ന് പറയണം. അതിൽ അങ്ങേയറ്റം പെർഫെക്ഷനോടുകൂടി ടണൽ ടീം വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നു. ജിന്റോ, നിഷാന, റസ്മിൻ ബായ്. ഈ മത്സരത്തിനിടയിൽ പല ആവർത്തി വാക്കേറ്റവും കയ്യേറ്റവും ഒക്കെ ഉണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. റോക്കി നിരന്തരമായിട്ട് ഓരോ ആൾക്കാരെയും പ്രകോപിപ്പിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയൊക്കെ കാണുവാൻ കഴിഞ്ഞു. എന്തായാലും റോക്കിയുടെ ടീമിന് വിജയിക്കുവാൻ കഴിഞ്ഞില്ല. ബിഗ് ബോസ് സീസണുകളിലെ ഏറ്റവും ക്ലാസിക് ഗെയിം എന്ന് വിശേഷിപ്പിച്ച ഈ ഗെയിമിൽ വിജയം കരസ്ഥമാക്കിയ ടീം ടണലിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.